വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിൽ പി ബാലചന്ദ്രൻ എം എൽ എക്ക് സി പി ഐയുടെ കാരണം കാണിക്കൽ നോട്ടീസ്. ബുധനാഴ്ചത്തെ ജില്ലാ എക്സിക്യൂട്ടീവിൽ നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. രാമായണവുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും എം എൽ എക്കെതിരെ നടപടികളിലേക്ക് കടക്കാനാണ് നീക്കം. പി ബാലചന്ദ്രന് ജാഗ്രത കുറവുണ്ടായതായി മന്ത്രി കെ രാജൻ വിമർശിച്ചു.
പി ബാലചന്ദ്രൻ്റെ അഭിപ്രായ പ്രകടനവുമായി ബന്ധപ്പെട്ട് നേരത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രതികരണമുണ്ട്. അതുതന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം. അദ്ദേഹം കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു. ഇത്തരമൊരു കാലഘട്ടത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവർത്തനമായിരുന്നു അദ്ദേഹം ചെയ്തത് എന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം ഇതല്ല എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നിലപാടെടുത്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഖേദം പ്രകടിപ്പിച്ചപ്പോഴും ഏതാണ്ട് ഇത് ഉൾക്കൊണ്ടതായി പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, ബന്ധപ്പെട്ട ഘടകങ്ങൾ തീരുമാനിക്കും. അതതുമായി ബന്ധപ്പെട്ട് പോവുകയാണ്.
ജെയ്സൺ ചാമോളപ്പിൽ തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി. ജെയ്സൺ, വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മത്സരമാണ് തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് തവണയാണ് നരേന്ദ്രമോദി തൃശ് സുരേഷ് ഗോപിക്ക് വേണ്ടി നേരിട്ട് വോട്ട് അഭ്യർത്ഥിച്ചില്ലെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ എത്തിച്ചേർന്നത്. കോൺഗ്രസ് ഇതിനോടകം തന്നെ ശക്തമായ രീതിയിലുള്ള പ്രചാരണവുമായി രംഗത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പല മുറയ്ക്ക് തന്നെ അവർ ടി എൻ പ്രതാപന്റെ പേര് ഉറപ്പിച്ചുകൊണ്ട് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് കടന്നതുപോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോൾ അതിനിടയിലാണ് പി ബാലചന്ദ്രൻ എം എൽ എയുടെ വിവാദമായ Facebook പോസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ സി പി ഐ ഈ ഘട്ടത്തിൽ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത് Facebook പോസ്റ്റ് പിൻവലിച്ച് എങ്കിൽ കൂടി ഈ ഘട്ടത്തിൽ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നത് അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന് നിശ്ചയമായും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയല്ലേ?
ബിനിൽ, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. കടുത്ത മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ സി പി ഐ സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂരിൽ മത്സരിക്കേണ്ടത്. ഇത്തരമൊരു ഘട്ടത്തിലാണിപ്പോൾ പ്രധാനമായും പി ബാലചന്ദ്രൻ്റെ Facebook പോസ്റ്റ് വരുന്നതും അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ വിവാദങ്ങളുണ്ടാകുന്നതും വലിയ പ്രതിഷേധങ്ങളുണ്ടാകുന്നതും. ഇത്തരം ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സി പി ഐ കടുത്ത നടപടിയിലേക്ക് പോകാൻ നിർബന്ധിതമാകുന്നത്. പ്രധാനമായും പി ബാലചന്ദ്രൻ തൻ്റെ Facebook പോസ്റ്റിലൂടെ നമുക്കെല്ലാം അറിയാവുന്ന പോലെ രാമൻ, സീത, ലക്ഷ്മണൻ, രാമായണം എന്നതടക്കമുള്ള പരാമർശങ്ങളിലൂടെ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ് എടുത്തതെന്ന് പാർട്ടി പോലും അംഗീകരിച്ചു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വരുന്ന ബുധനാഴ്ച ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പി ബാലചന്ദ്രനോട് നേരിട്ടെത്തി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാം നാം മനസ്സിലാക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന് പരസ്യശാസനം നൽകാനുള്ള ഏകദേശ ധാരണയായിട്ടുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. സംബന്ധിച്ച തീരുമാനം വരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് നടക്കുക. അതേസമയം മന്ത്രി സി പി ഐയുടെ നേതാവ് അതുപോലെ തന്നെ മന്ത്രിയുമായ കെ രാജനും പി ബാലചന്ദ്രനെതിരെ ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. പി ബാലചന്ദ്രൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി, ജാഗ്രത കുറവുണ്ടായി, പാർട്ടി നയത്തിന് വിരുദ്ധമായ അഭിപ്രായമാണ് പറഞ്ഞതടക്കമുള്ള പരാമർശങ്ങളാണ് മന്ത്രി നടത്തിയത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന CPI സ്ഥാനാർത്ഥി തന്നെയാണ്. അതാണ് CPI യെ ഏറെ ആശയക്കുഴപ്പത്തിലും പ്രതിസന്ധിയിലുമാക്കിയത്. വലിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിൽ പ്രകോപനപരമായ പ്രസ്താവന ഇറക്കി അണികളെയും പ്രവർത്തകരെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും അകറ്റുന്ന നിലപാട് പി ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനൊരു തിരുത്ത് വേണം, എത്രയും പെട്ടെന്ന് ആ തിരുത്ത് വേണം എന്നതാണ് സി പി ഐയുടെ ഇപ്പോഴത്തെ എടുത്തിരിക്കുന്ന തീരുമാനം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ബുധനാഴ്ച എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നതും പി ബാലചന്ദ്രന്റെ നടപടിക്കുള്ള നീക്കം നടക്കുന്നതും. ബിനിൽ.
ഓക്കെ, ജെയ്സൺ ജാമോളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. പി ബാലചന്ദ്രൻ എം എൽ എയുടെ Facebook പോസ്റ്റ് കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഏൽക്കാൻ സാധ്യതയുള്ള ആഘാതം കുറയ്ക്കുകയാണ് CPI ഇപ്പോൾ ഈ കാരണം കാണിക്കൽ നോട്ടീസിലൂടെ ലക്ഷ്യമിടുന്നത്.